ഹായ് ഹലോ നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്നും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ ഡിസ കഴിഞ്ഞ ഡിസംബർ ഇരുപത്താറാം തീയതി ഒന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. വെറുതെ പോയതല്ല, ഇരുപത്തേഴാം തീയതി എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ പാടാൻ. കഴിഞ്ഞ തവണ ഞാൻ പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഇത്തവണ എന്നെ അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം കാരണം ഞങ്ങളവിടെ പോയി. അപ്പോൾ അവിടെ പോയതിൻ്റെ ഇരുപത്താറാം തീയതിയാണ് അവിടെ പോയത്, ഇരുപത്തേഴാം തീയതിയാണ് പ്രോഗ്രാം. അപ്പോൾ ഞങ്ങൾ ഇരുപത്താറാം തീയതി വൈകിട്ട് അവിടെ എത്തിയപ്പോൾ ഒന്ന് മമ്മിയൂർ ക്ഷേത്രത്തിലൊന്ന് കയറി. ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോഴെല്ലാം മമ്മിയൂർ ക്ഷേത്രത്തിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ വളരെ നല്ല ക്ഷേത്രമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുതതിൻ്റെ പുണ്യം പൂർണ്ണമാവണമെങ്കിൽ നമ്മൾ മമ്മിയൂർ ക്ഷേത്രത്തിൽ പോകണം എന്നൊരു ചൊല്ല് അവിടെയുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടെന്നല്ല, ഞങ്ങളെല്ലാ കൊല്ലം അവിടെ പോകാറുണ്ട്. പക്ഷെ അങ്ങനെയാണ് ചൊല്ല്. അപ്പോൾ ഞങ്ങളവിടെ പോയി. അവിടുത്തെ പ്രതിഷ്ഠയുടെ സങ്കല്പം ഭഗവാൻ, അതായത് മമ്മിയൂരപ്പൻ, ശിവഭഗവാൻ ശ്രീ പാർവതി ദേവി ഇടത്തെ തുടയിലിരുത്തി അങ്ങനെയുള്ളൊരു പ്രതിഷ്ഠയാണെന്നാണ് അവിടുത്തെ ഒരു ഐതിഹ്യം. പിന്നെ അവിടെ ശരിക്കും ശിവഭഗവാന്റെ ഒരു എന്താ പറയുക കുടുംബ തന്നെയാണ് അവിടെ എല്ലാവരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപദേവതകളായിട്ട് അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, അതുപോലെ ഭദ്രകാളി ദേവി എല്ലാവരും മക്കളാണല്ലോ. പിന്നെ അവിടുത്തെ പ്രധാന ഒരു ഉപദേവത എന്ന് പറയുന്നത് ഗുരു മറ്റേ മഹാവിഷ്ണുവിൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട് തൊട്ടപ്പുറത്തായിട്ട്. ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഐതിഹ്യം. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും അവിടെ ഞങ്ങൾ ചെന്നതിൻ്റെ അന്ന് ആതിര മഹോത്സവം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തിരുവാതിര പരിപാടിയുണ്ട്, തിരുവാതിര കളിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങളത് കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഞങ്ങൾ പോകാൻ ഒരുങ്ങി ഒരുങ്ങിയപ്പോൾ തന്നെ അവിടെ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിരിഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കാണുക. മമ്മിയൂർ ക്ഷേത്രത്തിലെ കുറച്ച് ഫോട്ടോസാണ്. എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഗുരുവായൂരെത്തി. അമ്മ അല്ലുവിന് ഒരു കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കൊടുത്തു. മൂപ്പര് ആ ത്രില്ലിലാണ് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അമ്മ ഒരു കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്കാണ് ഗുരുവായൂർ അമ്പലത്തിലെ ശീവേലി നടക്കുന്നുണ്ട്. ശീവേലി നടക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അകത്ത് കയറാം. അകത്ത് കയറിയിട്ട് ശീവേലിക്കാരുടെ കൂടെ നമുക്ക് പോകാം. പക്ഷേ പുറത്ത് നിന്ന് ഭഗവാന്റെ തിടമ്പേറ്റി ആ ആനക്കൂട്ടം പോകുന്നത് കാണാൻ ഒരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയാണ് കേട്ടോ. അതൊന്നും അതൊക്കെ പറഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. ഈ ഈ വീഡിയോ കാണുന്ന പലരും അത് അനുഭവിച്ചിട്ടുണ്ടാവും. അതൊരു വല്ലാത്ത അനുഭൂതി തന്നെയാണ്. അനുഭവിച്ചവർക്ക് അറിയാം. ഓക്കെ.
അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ ബാങ്കിൻ്റെ വകയായിരുന്നു ഞങ്ങൾക്ക് പ്രോഗ്രാം. അപ്പോൾ അതുകൊണ്ട് സമയമുണ്ടെന്ന് കണ്ടിട്ട് ഞങ്ങൾ രാവിലെ തൃപ്രയാർക്ക് പോയി. തൃപ്രയാർ പോയി അവിടെ വന്നാൽ ഞങ്ങൾ അവിടെയും പോകാറുണ്ട്. അവിടെ ഗുരുവായൂരിൽ നിന്ന് ഒരു പത്തിരുപത് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞങ്ങൾ തൃപ്രയാർ കാലത്ത് തന്നെ പോയി. കാലത്ത് പോയി അവിടെ തൊഴു തൊഴാൻ വേണ്ടി പോയി. തൊഴുത് കഴിഞ്ഞപ്പോൾ അവിടെ ഈ മീനൂട്ട് വഴിപാടുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയതാണ്. ഇവിടുത്തെ ഒരു ഐതിഹ്യം നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാലമ്പല ദർശനത്തിലെ ഏറ്റവും പ്രധാനവും ആദ്യത്തെയും ക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഗംഭീരമാണ് ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നതൊക്കെ ഭയങ്കരമാണ്, കഥകളാണ്. അതായത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം തകർക്കാൻ വേണ്ടി അദ്ദേഹം വരികയും അപ്പോൾ അവിടെ നിന്ന് ഈ വെടി വെടിവഴിപാടിൻ്റെ ഒച്ച കേട്ടപ്പോൾ അദ്ദേഹം സമീപവാസികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ശ്രീരാമസ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ ക്ഷേത്രം തകർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കതിനകളൊക്കെ ആ പുഴയിലിട്ട് പുഴയിൽ എറി എറിയുകയും അത് പൊട്ടുകയാണെങ്കിൽ ഭഗവാന് ശക്തി ഉണ്ടെങ്കിൽ പൊട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് അത് പൊട്ടി. അതോടുകൂടി ഭഗ ശ്രീ ടിപ്പു സുൽത്താൻ ചമ്മി ക്ഷേത്രത്തെ ഒന്നും ചെയ്യാതെ പോയി എന്നൊക്കെയാണ് ഐതിഹ്യം. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്തവണ പാടിയ പാട്ടാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്, ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ എന്നുള്ള കേൾക്കൂട്ടോ.
ആദിമധ്യാന്തങ്ങൾ മൂന്ന് സ്വരങ്ങളായി അളന്നവനേ ഈ സ്വരങ്ങൾ സ്വരങ്ങൾ നിനക്കർച്ചനാ പുഷ്പങ്ങൾ സ്വീകരിച്ചാലും ഹരേ കൃഷ്ണ. ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തന്റെ ശംഖം കൊടുത്തവനേ.
ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം പാടിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ വോയിസ് കൊടുക്കാനുണ്ടായ കാരണം ഞങ്ങൾക്ക് അവിടെ നിന്നൊരു ദുരനു ദുര ദുരനുഭവം ഇത്തവണ ഉണ്ടായി. അതായത് ഈ കളപാട്ട സുദിനം എന്ന് പറഞ്ഞ പരിപാടിയാണ്. അതായത് ചുറ്റുവിളക്കിൻ്റെ ഈ സമയത്ത് ഭഗവാൻ ഈ സമയത്ത് കളഭം ആടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാല് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് അവിടെ പ്രവേശനമില്ല അത്ര, പിറ്റേന്ന് നിർമാല്യം വരെ. അത് നിങ്ങൾ ദുരനുഭവമാണെങ്കിൽ ഇത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി നിങ്ങൾ ഇത്തരം, അതായത് ഡിസംബർ ഇരുപത്തേഴാം തീയതി ഇങ്ങനെ ഒരു എല്ലാ വർഷവും നടത്തുന്ന ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടും പോലും. അപ്പോൾ ചെറിയ കുട്ടികൾ പോകരുത്. കാരണം ഞങ്ങൾ രാവിലെ ഒൻപത് മണിക്ക് ക്ഷേത്രത്തിലെത്തി. അപ്പോൾ അച്ഛൻ്റെ ബാങ്കിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഞങ്ങൾക്കവിടെ പാസ് ഉണ്ട് ഭഗവാനെ കാണാൻ വേണ്ടി. അപ്പോൾ പാസ് തീർന്നു പോയി. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് കയറാൻ പറ്റില്ല. പക്ഷേ തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കയറി, വേ അച്ഛൻ പറഞ്ഞു വേഗം കയറി വരിയിൽ നിന്നു. പതിനൊന്നരയ്ക്കാണ് പാട്ടെന്ന് പറഞ്ഞു. ആ അപ്പോൾ ഒമ്പത് മണിയല്ലേ ആയുള്ളൂ. ഞങ്ങളവിടെ നിന്നു പതിനൊന്നര കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിഞ്ഞു. കാണാൻ മറ്റേ ഞങ്ങൾ പെട്ടെന്ന് ബ്ലോക്കായി പോയപ്പോൾ കളപാട്ടം നടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ബ്ലോക്കായി പോയി. അപ്പോൾ ഞങ്ങളെ കടത്തി വിടുന്നില്ല. അപ്പോൾ റീജ ഇങ്ങനെ പറയുന്നുണ്ട്, ഏട്ടാ പാടണ്ടേ? ഞാൻ പറഞ്ഞു പാട്ടല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രധാനി ഭഗവാനാണ്, ഭഗവാനെ കാണണം, പാട്ട് പാടിയില്ലെങ്കിൽ കുഴപ്പമില്ല പറഞ്ഞു. പക്ഷേ അത് ബ്ലോക്കായി കുറച്ച് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയോട് കൂടി അനൗൺസ്മെൻറ്റ്, നിങ്ങൾ നോക്കണം ഒൻപത് മണിക്ക് നിൽക്ക നിൽക്കാൻ തുടങ്ങിയ നാല് വയസ്സുള്ള പിള്ളേർ ഉള്ള ആൾക്കാർ കയറാൻ പറ്റില്ല, നാല് വയസ്സിൻ്റെ താ മുകളിലേക്കുള്ള പിള്ളേരെ മാത്രമേ കടത്തി വിടുള്ളൂ. ഈ വർഷം എല്ലാ വർഷവും ഇത് പതിവാകും പോലും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന്, ഞാൻ മാത്രമല്ല ബാക്കിയുള്ള എല്ലാവരും നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളുള്ള എല്ലാവരും അച്ഛനമ്മമാരും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് റീജയ്ക്ക് നല്ല ദേഷ്യ സങ്കടമൊക്കെ വന്ന അവർ അവൾ പോലീസുകാരോട് പറഞ്ഞു, ഞങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്കിത് ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കയറില്ലായിരുന്നല്ലോ ഇത്രയും നേരം. അപ്പോൾ അവർ പറയാ, എന്താ പറയുക, ഞങ്ങൾ പറയാൻ വിട്ടുപോയതാണ്, കുഴപ്പമില്ല, നിങ്ങൾ കുട്ടിയെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് കയറിക്കോളുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, ഇനി കയറുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഞങ്ങളെ കുട്ടിക്ക് കാണാൻ കഴിയാത്ത ഭഗവാൻ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഈ ഇത്തവണ അവന് വിധിയില്ല, അപ്പോൾ ഞങ്ങളും കയറുന്നില്ല, ഞങ്ങൾ അടുത്ത തവണ ഒന്ന് കണ്ടോളാം ഭഗവാനെ എന്ന് പറഞ്ഞ് ഞങ്ങളിറങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. പതിനൊന്നരക്ക് പാട്ടും പാടിയില്ല. പക്ഷേ എന്തോ ഭഗവാൻ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഏൽപ്പിച്ച മാതിരി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാട്ട് രണ്ടരത്തേക്ക് മാറ്റി രണ്ടരയ്ക്ക് ഞങ്ങൾ പാടി വൈകുന്നേരത്തെ ബസ് കയറി പോരും ചെയ്തു. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. പിന്നെ ഈ അനുഭവം നിങ്ങളോട് പങ്കുവെച്ച് നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ഭഗവാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിരുന്നു എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഈ വർഷം സന്തോഷമാവട്ടെ കേട്ടോ. Okay, bye.